Prakash Bhai, Prakash Bhai north ഇന്ത്യയിലായിരുന്നല്ലോ.
ആ യെസ്, അതെ അതെ.
നോർത്ത് ഇന്ത്യയിൽ എവിടെയായിരുന്നു, എവിടെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്?
ആസാമിലുണ്ടായിരുന്നു, അരുണാചലുണ്ടായിരുന്നു, ഒറീസയിലുണ്ടായിരുന്നു.
ആ, അവിടെ എന്തുമായിരുന്നു, എവിടെ എന്തായിരുന്നു അവിടെ തൊഴിൽ?
ആദ്യം ഒരു ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് 10 വർഷം അവിടെ പലയിടത്തും ജോലി ചെയ്തു.
ആ
അത് കഴിഞ്ഞപ്പം ഇന്റർനാഷണൽ NGO ജോലി കിട്ടി, വേൾഡ് വിഷൻ ഇന്ത്യയിൽ.
ഓക്കെ.
അവിടെ ഒരു 23 വർഷം ജോലി ചെയ്തു.
ആ,
ഇപ്പോൾ അവിടുത്തെ ജോലി പോയി.
ഇപ്പം എന്താ ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള കാരണം എന്തായിരുന്നു?
അവിടുത്തെ ഞങ്ങളുടെ FCRA government ban ചെയ്തു.
ആ,
അതുകൊണ്ട് വെളിയിൽ നിന്നുള്ള ഫണ്ടുകളൊക്കെ വരുന്നില്ല.
വെളിയിൽ നിന്നുള്ള ഫണ്ട് എങ്ങനെ, എന്തുകൊണ്ടായി? വെളിയിൽ നിന്നുള്ള ഫണ്ടുമായിട്ട് എന്ത് ബന്ധം?
FCRA renew ചെയ്താലേ പൈസ വരാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, എന്തുമായിരുന്നു അവിടെ എന്തുമായിരുന്നു ജോലി?
അത് എൻ്റെ ജോലിയാണ് അഡ്മിനിസ്ട്രേഷൻ അസിസ്റ്റൻറ്റ്.
കേട്ടില്ല.
Administration assistant.
ആ, അഡ്മിനിസ്ട്രേഷൻ അസിസ്റ്റൻ്റ് ആയിരുന്നു അല്ലേ?
ആ അതെ.
ഓക്കെ. എന്തിൻ്റെ മറ്റേ ഈ ഞാൻ കേട്ടിട്ടുണ്ട് പ്രകാശ് ഭായി ഈ ട്രസ്റ്റ് സംബന്ധമായ ഇതിലാണ് ജോലി ചെയ്തത്, അങ്ങനെയാണോ?
വേൾഡ് വിഷൻ ഇന്ത്യ എന്ന് പറഞ്ഞ NGO ആണ്.
ആ
120 കൺട്രിയിൽ ഞങ്ങൾക്ക് പ്രോഗ്രാം നടക്കുന്നുണ്ട്.
ആ
ഇന്ത്യയിൽ നടന്നുകൊണ്ടിരുന്നതാണ് ഇത്.
ആ. അപ്പോൾ നിങ്ങൾ ചാരിറ്റിയാണോ മെയിനായിട്ട് ചെയ്യുന്നത്?
ചാരിറ്റി
അപ്പോൾ എങ്ങനെയുള്ള ചാരിറ്റികളാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്?
ചാരിറ്റി ഞങ്ങൾ കൂടുതൽ പിള്ളേർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. പാവം പിടിച്ച പിള്ളേർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. പിള്ളേർ സ്കൂളിൽ പോകാത്ത പിള്ളേരെ സ്കൂളിൽ വിടുക, അവർക്ക് ബുക്സ് മേടിച്ചു കൊടുക്കുക, ബാഗ് മേടിച്ചു കൊടുക്കുക.
ആ
പിന്നെ ജോലിയില്ലാത്ത കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയാണ്.
ആ
ടൈലറിംഗ് ഉണ്ട്, ബ്യൂട്ടി പാർലറുണ്ട്, ഡ്രൈവിങ് സ്കില്ലുണ്ട്. പിന്നെ ആൾക്കാർക്ക് ബിസിനസ് വേണ്ടി ഞങ്ങൾ കാശ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ ഫസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞ് അവർ പിന്നെ സ്വന്തമായിട്ട് അവർ ചെയ്യണം.
ഓക്കെ ഓക്കെ.
അങ്ങനെ അവരുടെ വീട് കുടുംബം പുലർത്തണം.
ആ,
അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ ഇത് എങ്ങനെയാണ് നിന്ന് പോയത്?
ഇന്ത്യ ഗവൺമെൻറ് ഞങ്ങൾക്ക് ഫണ്ട് തരുന്നില്ല.
ഓക്കെ.
ഞങ്ങൾ അക്കൗണ്ടിൽ നിന്ന് പണം എടുക്കാൻ പറ്റത്തില്ല, ഇടാനും പറ്റത്തില്ല. ആ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ ഒരു വർഷത്തെ ശമ്പളം കിട്ടിയിട്ടില്ല.
ആ
അങ്ങനെ ഞങ്ങൾ ഒരു വർഷം 1.5 വർഷം അവിടെ പിടിച്ച് നിന്നിട്ട് എല്ലാവരും പറഞ്ഞു വിട്ടു.
ഓക്കെ. ആ
അങ്ങനെ തിരിച്ച് നാട്ടിലെത്തി.
ആ. അപ്പോൾ അവിടെ വെച്ചുള്ള വളരെ ഷോക്കിംഗ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ഇൻസ്പിറേഷൻ ആയിട്ട് അവിടെ വെച്ചുണ്ടായിട്ട് എന്തെങ്കിലും സംഭവങ്ങൾ ഓർക്കുന്നുണ്ടോ? അവിടെ വെച്ചുണ്ടായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ?
അവിടെ നിന്ന് സംഭവം എന്ന് പറഞ്ഞാൽ ജോലിയില്ലാ വരുമ്പോൾ നമുക്ക് കുടുംബം പുലർത്താനായിട്ട് പറ്റത്തില്ല.
ആ,
പിള്ളേരെ സ്കൂളിൽ വിടണം, വീട്ടു ചിലവ് കൊടുക്കണം, വാടക കൊടുക്കണം. അങ്ങനെ പല പല ഇതുണ്ടായിരുന്നു,
അങ്ങനെയുള്ള പിന്നെ സ്ട്രഗിളുകളൊക്കെ ഉണ്ടായിരുന്നു.
സ്ട്രഗിളുണ്ടായിരുന്നു.
പിന്നെ അവിടെ ഇപ്പോൾ നമ്മൾ ഈ പോകുമ്പം ഓരോരോ സ്ഥലങ്ങളിൽ പോകുമല്ലോ, ഗ്രാമങ്ങളിലും ഈ പാവപ്പെട്ടവരുടെയൊക്കെ സ്ഥലത്ത് പോകുമ്പം അവിടെ ഏറ്റവും ദയനീയമായിട്ട് കണ്ട എന്തെങ്കിലും സംഭവങ്ങൾ?
ആ അതെ. ദയനീയമായിട്ട് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ പോയി അവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, പക്ഷേ അടവില്ല, കതവില്ല, ചിലപ്പം വെള്ളം വീഴുന്നിരിക്കും, ചില കട്ടിലില്ല, നിലത്ത് കിടക്കേണ്ടി വരും, ഫുഡില്ല.
ആ ആ
മെയിനായിട്ട് ആഹാരമില്ല കഴിക്കാനായിട്ട്. ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരം അവർ കഴിച്ചെന്നിരിക്കും. ഞാൻ ആഹാരത്തിനാണ് ബുദ്ധിമുട്ടുണ്ട്. അവർ വനത്തിലൊക്കെ പോയി വിറക് കൊണ്ടുവന്ന് വയ്ക്കണം, ഇല പറിച്ച് വിൽക്കണം, അങ്ങനെ പല രീതിയുണ്ട്.
ഗവൺമെന്റ് ഇവരെ എയ്ഡ് ചെയ്യാറില്ലയോ?
ഗവൺമെൻറ് സൈഡിൽ നിന്ന് അവർ അങ്ങനെ ചെയ്യും, പക്ഷേ അവർക്ക് അറിയത്തില്ല എങ്ങനെ ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ളത്. ഗവൺമെൻറ് ഡയറക്റ്റ് പണം കൊടുക്കത്തില്ലല്ലോ അവർക്ക്. അവർക്ക് റോഡോ വെള്ളമോ കറണ്ടോ അങ്ങനെയൊക്കെ കൊടുക്കുന്ന ഇതേ ഉള്ളൂ, അല്ലാതെ ഗവൺമെൻറ് ഡയറക്റ്റ് ഒന്നും കൊടുക്കത്തില്ല,
അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള സഹായം ഗവൺമെന്റ് ചെയ്യാറില്ല.
ചെയ്യാറില്ല.
അപ്പം നിങ്ങൾ ചെയ്യുന്നത് വ്യക്തിപരമായ സഹായമാണ്.
അതെ, ഗവൺമെൻറ് ചെയ്യാത്ത ഇടത്തിൽ ഞങ്ങൾ വണ്ടി പോകാത്ത ഇടത്ത്, വഴിയില്ലാത്ത സ്ഥലങ്ങൾ, ആ ഇടങ്ങളിലാണ് ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ഓക്കെ. അവരെ കണ്ടെത്തി നിങ്ങൾ സഹായിക്കും.
അതെ, ഞങ്ങളൊരു സർവേ നടത്തും.
ആ
ഏറ്റവും പാവം പിടിച്ച ആൾക്കാരെ നോക്കിയാണ് അവിടെ ഞങ്ങൾ ജോലി ചെയ്യുന്നത്.
ആ
അവിടെ മതമില്ല, എല്ലാവരും ഒരുപോലെയാണ്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ എവിടെയെങ്കിലും ചെന്നപ്പോഴേ എന്തെങ്കിലും ഒരു സാഹചര്യം വളരെ വേദനാജനകമായിട്ട് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഓർക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഉണ്ട്. ഓർക്കാൻ ഞങ്ങൾ ഒരു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ കർഫ്യൂ വന്നു.
ഉം.
അവിടുത്തെ ലോക്കൽ ആൾക്കാർ തമ്മിൽ വഴക്ക്, വീടിന് തീ വെക്കുക, മാർക്കറ്റ് അടവ്.
ഉം. ഉം.
അപ്പം അങ്ങനെ ചിലപ്പം ഒരാഴ്ചയിൽ ഒരു ദിവസം മാർക്കറ്റ് ഒരു മണിക്കൂർ തുറക്കും.
ഉം.
ആ സമയത്ത് ഓടണം നമ്മൾ പച്ചക്കറിയോ അരിയോ സാധനങ്ങൾ മേടിക്കാനായിട്ട്.
ആ.
ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ പോയി സാധനം മേടിച്ച് വരണം. അങ്ങനെ പല ബുദ്ധിമുട്ട്, ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല, വീട്ടിൽ തന്നെ ഇരിക്കണം.
ഉം.
പല പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ ജീവിച്ചിരുന്നതാണ്.
എൻ്റെ ഒരു ഫ്രണ്ട് ഈ പഞ്ചാബിൽ ഇതേ കണക്കുള്ള കാര്യങ്ങൾക്കായിട്ട് പോയപ്പോൾ അവൻ കണ്ടൊരു കാര്യം പറഞ്ഞതാണ്, അവിടെ ഈ വീടുകൾക്കുള്ളിലാണ് ഈ പശുക്കളെല്ലാം താമസിപ്പിക്കുന്നത്, എന്നിട്ട് ഇവർ പുറത്ത് കിടന്നാണ് ഉറങ്ങുന്നത്. പിന്നെ അതേപോലെ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, അവർ ഈ ജോലി ചെയ്യാൻ പോകും. അപ്പോൾ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് അവർക്ക് കിട്ടുന്ന കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ലാണ്, പിന്നെ ഈ കച്ചിയാണ്, കച്ചിൽ. ഈ കച്ചിൽ കൂലിയായിട്ട് കിട്ടും. അത് കൊണ്ടുവന്ന് ഈ ഇവർക്ക് കൊടുത്തിട്ട് ആ പശുവിന് കൊടുക്കും. അത് കൊണ്ടുവന്ന് പശുവിന് കൊടുക്കും. പശുവിന് കൊടുത്ത് എന്നിട്ട് ആ പശുവിൻ്റെ പാല് വിറ്റും ഒക്കെയാണ് അവർ ജീവിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടോ?
അങ്ങനെ ഞങ്ങൾ താമസിച്ച സ്ഥലത്ത് അവർ ആൾക്കാർ ഇല പറിച്ചുകൊണ്ട് വയ്ക്കും.
ഉം.
ഇല കൊണ്ട് പറിച്ച് കൊണ്ടുവന്ന് പ്ലേറ്റ് ഉണ്ടാക്കുക, പ്ലേറ്റ്, ഗ്ലാസ്, കപ്പ് ഉണ്ടാക്കി വിൽക്കുക അവർ.
ഉം.
അങ്ങനെ വിറ്റാണ് അവർ ഉപജീവനം ജീവിക്കുന്നത്.
ചെയ്യുന്നത്.
കാട്ടിൽ നിന്ന് വിറക് കൊണ്ടുവന്ന് വിൽക്കുക.
ആ,
അങ്ങനെയുള്ള സ്ഥലം ഒറീസയിൽ സ്ഥലങ്ങളിൽ, ആദിവാസി ഏരിയ, ആദിവാസി.
ഒറീസ ആദിവാസി മേഖലയാണ് നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത് അല്ലേ?
ആ അതെ, ആ ആദിവാസി ഏരിയ.
ഓക്കെ. പിന്നെ നിങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ എന്തെങ്കിലും ഈ വിചിത്രമായ എന്തെങ്കിലും ആചാരങ്ങളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, നമ്മളങ്ങനെയുള്ള ഇതിൽ പോകാറില്ല.
ആ,
നമ്മളെല്ലാവരും ചേർത്ത് നിർത്തിയാണ് പോകുന്നത്. അപ്പം നമ്മളോട് എല്ലാവരും സഹകരിക്കും.
ഞാനതല്ല ചോദിച്ചത്, അവിടെ കണ്ട ഏതെങ്കിലും ആചാരങ്ങൾ, ഇപ്പൊ അവരുടെ ഒരു ആരാധനാ രീതികളോ പൂജാ രീതികളോ അങ്ങനെ എന്തെങ്കിലും വിചിത്രമായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ?
അത് വിചിത്രമെന്ന് പറഞ്ഞാൽ കൽക്കട്ടയിലുള്ള സമയത്ത് നമ്മൾ ദുർഗാപൂജ കണ്ടിട്ടുണ്ട്.
ആ
ആ സമയത്തെല്ലാം ഓഫീസും കടകളെല്ലാം അവധി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആൾക്കാരെ കറങ്ങി നടക്കുക, ആഹാരം കഴിക്കുക. അന്ന് ഓഫീസൊന്നും ഇല്ല. ആൾക്കാർക്ക് പോകാനും വരാനൊക്കെ ബുദ്ധിമുട്ട്. വണ്ടികളൊന്നും കാണത്തില്ല. വണ്ടി വന്ന് നടന്ന് കിലോമീറ്ററോളം നടന്നു പോകണം.
ആണോ? ഓക്കെ.
വാഹനങ്ങളൊന്നും കിട്ടാൻ പാടില്ല.
ആ.
അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വന്നിട്ടുണ്ട്. അത് ഒരാഴ്ചത്തെ ഇതേ ഉള്ളൂ, എല്ലാ കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഞാൻ അവിടെ കേട്ടിട്ടുണ്ട്, ഈ അവിടെയൊക്കെ ഈ കൂടുതലും ഈ അശുദ്ധാത്മാക്കളുടെ ഭയങ്കര ശല്യം, പ്രേത ശല്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ആ മേഖലകളിൽ പോകുന്ന വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും പ്രേതബാധയുള്ള സ്ഥലങ്ങൾ, വീടുകൾ, വ്യക്തികൾ, ഇങ്ങനെയുള്ളതൊക്കെ അവിടെയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും
അല്ല അല്ല, അങ്ങനെയുള്ള സംഭവം നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല, അഭിമുഖീകരിച്ചിട്ടില്ല?
ഇല്ല, അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല.
എന്തെങ്കിലും സംഭവങ്ങൾ കേട്ടിട്ടുണ്ടോ? അവിടെ നടന്നിട്ടുള്ള ഏതെങ്കിലും സംഭവങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ആ,
ഓക്കെ. അപ്പോൾ പിന്നെ എങ്ങോട്ട് വരാനുള്ള ഉണ്ടായ സാഹചര്യം ഇതായിരുന്നു.
ഇതാ അവിടെ ജോലി കഴിഞ്ഞ് പിന്നെ വേറെ ജോലിക്ക് മാർഗമില്ല, അതുകൊണ്ട് തിരിച്ച് നാട്ടിൽ പോന്നു.
നാട്ടിൽ പോകുന്നു.
ആ,
ഇവിടെ വന്നിപ്പോൾ എന്തു ചെയ്യുന്നത്?
ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു എക്സ്പോർട്ട് കമ്പനിയിൽ ഇപ്പം ജോലി ചെയ്യുന്നു.
ആ,
ആ, ഇപ്പം ഇവിടെ ഒരു വർഷമായി.
ഒരു വർഷമായി.
ആ,
ഇവിടെയുള്ള അനുഭവം എങ്ങനെ? ഇവിടെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെയാണ്?
ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ ലോക്കൽ ആൾക്കാർ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഉണ്ട്. എന്നാലും എല്ലാവരും കൊണ്ട് പേടിച്ചൊക്കെ ഇവിടെ ജീവിക്കുന്നു. അല്ല, കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല,
അപ്പോൾ അവിടെയും ഇവിടെയും തമ്മിലുള്ള വ്യത്യാസം എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
അവിടെ നിന്ന് പറഞ്ഞാൽ നമ്മൾ ജനങ്ങളുമായിട്ട് കൂടുതൽ സമ്പർക്കം ഉണ്ടായിരുന്നു. നമ്മൾ ഫാമിലിയായിട്ട് പിള്ളേരുമായിട്ട് അങ്ങനെ നല്ല ഇതാ ആൾക്കാരുമായിട്ട്. അപ്പോൾ ഇവിടെ വന്ന് നമ്മളൊരു കമ്പനിക്കകത്ത് നമുക്ക് കമ്പനിയുടെ അകത്തുള്ള ഇതേ ഉള്ളൂ, വെളിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഓക്കെ. ആ ആ
അങ്ങനെയുള്ള സിറ്റുവേഷനാണ്.
ഓക്കെ.
അപ്പോൾ അതാ അവിടുത്തെ രീതി വേറെ, ഇവിടുത്തെ രീതി വേറെ, ജോലിയുടെ രീതി വേറെയാണ്.
നാട്ടിലെവിടെയാണ്?
നാട്ടിൽ പത്തനംതിട്ട.
പത്തനംതിട്ട. പത്തനംതിട്ടയിലെ എങ്ങനെയുണ്ട് ഫാമിലിയൊക്കെ?
ഫാമിലിയൊക്കെ നാട്ടിലുണ്ട്. രണ്ട് മക്കളുണ്ട്.
ആ,
ഒരാൾ BSc nursing പഠിച്ചു കഴിഞ്ഞു, ഒരാൾ 12-ാം ക്ലാസ് പഠിക്കുന്നു.
12ാം ക്ലാസ് പഠിക്കുന്നു.
ആ,
ഓക്കെ. വീട്ടിലോട്ടൊക്കെ എപ്പോഴാണ് എങ്ങനെയൊക്കെ പോകുന്നത്? എങ്ങനെയാണ്?
വീട്ടിലിപ്പം എല്ലാ മാസം പോവല്ല, ഇടയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ പോവും,
ആ ആ,
ആവശ്യമുണ്ടെങ്കിൽ പോവും ഇടയ്ക്ക്.
ആവശ്യമുണ്ടെങ്കിൽ പോകും.
ആ,
അവിടെ ആയിരുന്നപ്പോൾ എങ്ങനെയാ വീട്ടിലോട്ടേക്ക് വരുന്നതൊക്കെ എങ്ങനെയാണ്?
അവിടെ അവിടുത്തെ വീട്ടിലായിരുന്നല്ലോ ജോലി,
അവിടെ ഫാമിലി അവിടെ കൂടെ ഉണ്ടായിരുന്നോ?
ഫാമിലി കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു.
ആ
ഓക്കെ. ഫാമിലി എല്ലാം മക്കളെല്ലാം അവിടെയാണ് പഠിച്ചത്.
ആ, അവിടെയാണ് പഠിച്ചത്.
Okay okay Prakash Bhai.
Thank you.
അപ്പം പ്രകാശ് ഭായിയുടെ കാര്യങ്ങൾ കേട്ടതിലെല്ലാം വളരെ സന്തോഷം. ഇനി നമുക്ക് വീണ്ടും പ്രകാശ് ഭായിയെ സമീപിക്കുന്നതായിരിക്കും എന്തെങ്കിലും ഒരു കാര്യവുമായിട്ട്.
Okay okay.
Okay okay.